പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മൂന്ന് പേരുടെയും കാര്യങ്ങൾ നോക്കി തുടങ്ങുന്ന ഗോവിന്ദ് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങളെല്ലാം ഇനി കൃത്യമായി കൊണ്ടുപോകണം എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന വരുണിന് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും വരുണിൻ്റെ ഭാര്യ വരുണിനേക്കാൾ പോകാൻ കൂടെ ഇഷ്ടപ്പെടുന്നത് ഗോവിന്ദിൻ്റെ കൂടെയാണ് എന്ന് അറിയിക്കുകയും എൻ്റെ ചേട്ടൻ കാര്യങ്ങൾ കൃത്യമായി നോക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ രാധിക കുഞ്ഞിൻ്റെ കാര്യമായതിനാൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ഗോവിന്ദ് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൃത്യമായി കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രഞ്ജുവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാവുകയാണ്. ഇതോടെ ഉടൻ തന്നെ ഡോക്ടറെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഗോവിന്ദ്. രഞ്ജുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിയതിനെ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ഡോക്ടർ മുഴുവൻ ചെക്കപ്പുകളും ഞാൻ നടത്തി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഗോവിന്ദിനോട്. സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട്. ഞാൻ പണ്ടേ ഈ കുട്ടിയുടെ കാര്യം നിങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ക്യാൻസർ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കാരിയും കൂടി വന്നത് അവളുടെ ജീവൻ തന്നെ അപകടത്തിലാകാൻ കാരണമായിരിക്കുകയാണ്. ആദ്യമേ പറഞ്ഞിരുന്നു പ്രഗ്നൻസിയൊക്കെ വളരെ റിസ്ക് ഏറിയ കാര്യമാണ് എന്ന്. പക്ഷേ എന്നിട്ടും നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായി മുന്നിലേക്ക് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോൺസിക്വൻസസ് അനുഭവിച്ചേ മതിയാകൂ. ഈ പ്രഗ്നൻസിയിൽ ഒരു വലിയ മേജർ ഇഷ്യൂ ഉള്ളത് ഒന്നുകിൽ കുഞ്ഞിൻ്റെ ബർത്തോ അല്ലെങ്കിൽ അമ്മയുടെ കാര്യമോ ആണ് ഉറപ്പ് പറയാൻ സാധിക്കുക എന്നതാണ്. ക്യാൻസർ ഉള്ളതുകൊണ്ട് തന്നെ എത്രത്തോളം ഈ പ്രഗ്നൻസി സക്സസ്ഫുൾ ആകും എന്നുള്ള കാര്യവും പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് കേൾക്കുന്ന ഗോവിന്ദ് എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ടോ? ഈ കുഞ്ഞിനെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് രഞ്ജുവും ഞങ്ങളുടെ വീട്ടുകാരും കാണുന്നത്. അതുകൊണ്ട് തന്നെ രഞ്ജുവിനെയും അതുപോലെ തന്നെ കുഞ്ഞിനെയും രക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
വിചാരിച്ചതുപോലെ എളുപ്പമുള്ള കാര്യമല്ല അത്. രഞ്ജുവിൻ്റെ ബോഡിക്ക് പ്രഗ്നൻസി ക്യാരി ചെയ്യുന്നതിനുള്ള കാപ്പബിലിറ്റി ഇല്ല എന്നതാണ് സത്യം. മാത്രവുമല്ല, ക്യാൻസർ ഉള്ളതുകൊണ്ട് വളരെ വീക്കാണ് ശരീരം. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഒന്നെങ്കിൽ ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുകയാണ് എങ്കിൽ രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ സാധിക്കും. അല്ലാത്ത പക്ഷം രഞ്ജുവിൻ്റെയും കുഞ്ഞിൻ്റെയും ജീവൻ ഡേഞ്ചറിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് പറയേണ്ടത് നിങ്ങളാണ്. ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്നും രഞ്ജുവിൻ്റെ ഹെൽത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു ഡോക്ടർ. ഇതോടെ തിരികെ എത്തുന്ന ഗോവിന്ദ് ഗീതുവിനോട് ഈ കാര്യം തുറന്നു പറഞ്ഞത് ഗീതുവിനെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.